ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് ഒരുപാട് ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഗ്യാസ് കയറുക, ഏമ്പക്കം, പുളിച്ച് തികട്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതേപോലെ വയറ് വീർക്കുക, വയറിൻ്റെ അകത്തൊരു സ്തംഭനം പോലത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങളായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ഉടനെയോ അല്ലെങ്കിൽ അതിന് മുൻപൊക്കെ ആയിട്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ കുടലിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ വയറിൻ്റെ ഒക്കെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില ഭക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ദഹന ബുദ്ധിമുട്ടുകൾ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിൽ ഒരുപാട് നല്ല ബാക്ടീരിയാസും ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഈ ബാക്ടീരിയാസിൻ്റെ ഇടയിൽ ഒരു ബാലൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ ബാലൻസിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റി വരുമ്പോൾ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ഈ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ സിബോ പോലത്തെ കണ്ടീഷൻസ് ഒക്കെ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നല്ല ബാക്ടീരിയാസ് റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ചീത്ത ബാക്ടീരിയാസ് വരികയും ഫംഗൽ ഗ്രോത്ത് ഉണ്ടാവുകയും അതിൽ ഇംബാലൻസ് വന്നിട്ടാണ് നമുക്ക് ഈ ബ്ലോട്ടിങ്, വയറ് വീർക്കുന്ന പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ് ഒക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് നമ്മളെ ഗട്ട് ബ്രെയിൻ ആക്സസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ടെൻഷൻസ്, ആങ്സൈറ്റി, ലൈക്ക് നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു ഒക്കേഷൻസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതൽ വെറീഡ് ആവും, അല്ലെങ്കിൽ നമ്മൾ ബോഡി തന്നെ കൂടുതൽ ഒരു മെൻ്റൽ ഇറിറ്റേഷൻസ് ബോഡി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആ ടൈമിൽ നമുക്ക് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ടോയ്ലറ്റിൽ പോകുന്ന പ്രശ്നങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, പോയി കഴിഞ്ഞാലും ഇനിയും ഉള്ളതുപോലെ തോന്നുക, ഒരു ലൂസായിട്ട് മോഷൻ പോകുന്ന പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവിടെ എന്താണ് ആ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ്സ് മൂലം നമുക്ക് വരുന്ന ഒരു stress related gut related issues ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ കാലങ്ങളായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ആൻറ്റാസിഡ്സ് ഗുളികകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സോ അങ്ങനെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവുന്നതാണ്. ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ വയറ് സ്തംഭനം, വയറ് വീർക്കുക, വയറിനൊരു ഒരു ഉരുണ്ട് മറയ്ക്കുന്ന പോലെ തോന്നുക, പുളിച്ച് തകിട്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ like Crohn's disease, ulcerative colitis, അതേപോലെ തന്നെ അൾസർ റിലേറ്റ് ചെയ്തിട്ടുള്ള പെപ്റ്റിക് അൾസർ, ഡിയോഡിനൽ അൾസർ പോലത്തെ മ്യൂക്കസ് മെംബ്രെയിൻസിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസോ ഇറിറ്റേഷൻസോ സംഭവിക്കുമ്പോഴും ഓട്ടോമാറ്റിക്കലി അത് നമ്മളെ ഗട്ടിലെ ബാക്ടീരിയാസിന് ഇംബാലൻസ് വരുത്തുകയും ചീത്ത ബാക്ടീരിയാസ്, ഹെലിക്കോബാക്ടർ പൈലോറി പോലത്തെ ചീത്ത ബാക്ടീരിയാസ് ആ ഒരു ഗട്ടിൽ പെറ്റുപെരുകയും അത് പിന്നീട് ഈ പറഞ്ഞിട്ടുള്ള irritations like gas trouble issues ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ആളുകൾ, കൂടുതൽ ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുക, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സ്ലീപ്പ് കണ്ടിന്യൂസ് ആയിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ ചാൻസസ് ഉണ്ട്. നമുക്കറിയാം ഈ കുട്ടികളൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുകയും അവർക്ക് മൈഗ്രെയിൻ ടെൻഡൻസി വരാനും അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണം അത് നമ്മളെ ഗട്ടിലെ ബാക്ടീരിയാസിൽ ഇംബാലൻസ് വരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡയറ്റിൽ എന്തെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഫൈബർ അല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, കൂടുതൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുക, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ ഒരു ഡിസോർഡേർഡ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുകയാണെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ ഈ കോൺസ്റ്റിപ്പേഷൻ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ മെയിൻ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെ വാട്ടർ ഇൻടേക്ക് വളരെ കുറവായിരിക്കും, ഫൈബർ ഇൻടേക്ക് കുറവായിരിക്കും, അതേപോലെ തന്നെ ഒട്ടും വ്യായാമമില്ലാത്ത ആളുകളായിരിക്കും, വണ്ണുള്ള ശരീരമുള്ള ആളുകളൊക്കെ ആയിരിക്കാം. അതൊക്കെയാണ് മെയിനായിട്ടും അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഓൾ ടുഗദറായിട്ട് നമുക്ക് പറയുവാണെങ്കിൽ നമ്മളെ ഗട്ടിൽ എന്തെങ്കിലും ഇംബാലൻസ് വരിക എന്ന് പറയുമ്പം മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് സ്ലീപ്പ്, അതേപോലെ തന്നെ സ്ട്രെസ്, മൂന്നാമതായിട്ട് നമ്മളെ ഡയറ്റിൽ എന്തെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ, അതായത് ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസും കോൺസ്റ്റിപ്പേഷൻ, ഡയറിയ, വോമിറ്റിംഗ് പോലത്തെ കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ടിപ്സുകൾ അല്ലെങ്കിൽ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, നിങ്ങൾ ഉറക്കം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കൃത്യമായിട്ടൊരു ഉറക്കം, അതും ഒരേ ടൈമിങ്ങിൽ തന്നെ ഉറന്നെഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഒരു പത്ത് മണി മുതൽ രാവിലെ ഒരു അഞ്ച് മണി വരെയുള്ള ടൈമിൽ തന്നെ നമ്മൾ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എങ്കിലും സ്ലീപ്സ് പാറ്റേൺസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ വരുമ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ കോർട്ടിസോൾ ലെവൽസിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ എന്താ പറയുക, അതിനെ ക്രമീകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. യോഗ, മെഡിറ്റേഷൻസ് പോലത്തെ അങ്ങനെ എന്തെങ്കിലും ഒരു റിലാക്സിങ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക.
മൂന്നാമത്തേത് ഡയറ്റ് പ്ലാൻ ആണ്. ഡയറ്റ് പ്ലാൻ എന്ന് പറയുമ്പം ഒന്നാമത്തേത് നിങ്ങൾ കൃത്യമായിട്ട് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വാട്ടർ ഇൻടേക്ക് നോക്കുമ്പം നമുക്ക് എന്തെങ്കിലും എഡിമാറ്റസ് കണ്ടീഷൻസോ അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങൾ വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് യാതൊരു കണ്ടീഷൻസ് ഇല്ല, നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് ലിറ്റർ മുതൽ ഒരു നാല് ലിറ്റർ എങ്കിലും നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഈ ബവൽ മൂവ്മെൻറ്റ്സ് കുറയുമ്പോഴാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കണ്ടീഷൻസ് വരുന്നത്. ബവൽ മൂവ്മെൻറ്റ്സ് കുറയുമെന്ന് പറയുമ്പോൾ ബോഡിയിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ ബോഡിയിലെ വാട്ടർ ഇൻടേക്ക് കുറയുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു ഹാർഡ് സ്റ്റൂൾസ് ഒക്കെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ട് ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡീഹൈഡ്രേഷൻസിലേക്ക് പോകുന്നതിന് പകരം നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുവിധം ടോക്സിൻസ് എല്ലാം പുറന്തള്ളപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം നൽകുന്നതാണ്. എന്നാൽ അത് അമിതമാകുമ്പോൾ ശരീരത്തിൽ അത് കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള ഈ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ യൂഷ്വലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് എന്ന് പറയുമ്പോൾ forty five to fifty five percentage വരെയൊക്കെയാണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത്. അതിൽ കൂടുമ്പോൾ നമ്മളിപ്പം കൂടുതൽ മധുരമേറിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുന്നു, ഓട്ടോമാറ്റിക്കലി ഷുഗർ റേസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഷുഗർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഷുഗറിന് പകരമായിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ലൈക്ക് നിങ്ങൾക്ക് സ്റ്റീവിയ ലീവ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ക്യു റൈസ് ഐറ്റംസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്വിനോവ, ബാർലി, റാഗി ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. റൈസ്, വൈറ്റ് റൈസ് നിങ്ങൾ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹോൾ ഗ്രെയിൻസ് എടുക്കാൻ ശ്രമിക്കുക, തവിട് കളയാത്ത ധാന്യങ്ങൾ, അത് മട്ട, ചാമ, തിന പോലത്തെ ഇത്തരം ധാന്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫൈബേഴ്സ് നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ഫൈബറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ശരീരഭാരം നിയന്ത്രിക്കാനും വിശപ്പ് കൺട്രോൾ ചെയ്യാനും ബോഡിയിലെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ഫൈബേഴ്സ് യൂസ്ഫുൾ ആണ്. ഫൈബേഴ്സ് തന്നെ നമ്മൾ സോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫൈബർ ധാരാളം കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മളെ ബബൽ മൂവ്മെൻറ്റ്സ് കുറച്ചുകൂടി സ്മൂത്ത് ആവും അല്ലെങ്കിൽ സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക സ്റ്റൂൾ അല്ലെങ്കിൽ മലം പോകുന്നതിൻ്റെ ആ ഒരു ഹാർഡ്നെസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പം ധാരാളം വെജിറ്റബിൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മളിപ്പം നേന്ത്രപ്പഴം ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു വാഴക്കൂമ്പ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്ന അത്തരം ഫുഡ് ഐറ്റംസൊക്കെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം നല്ല ബാക്ടീരിയാസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുന്നതാണ്. ഇനി നല്ല ഇനം കൊഴുപ്പുകളെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം. അതേപോലെ തന്നെ യോഗേർട്ട്, തൈര്, മോര് ഇതൊക്കെ അത്യാവശ്യം ഫെർമെൻറ്റഡ് ആയിട്ടത് കൊണ്ട് തന്നെ ബോഡിയിലുള്ള നല്ല ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഗട്ട് ഫ്ലോറ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രോട്ടീൻസ് നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ ചില കേസസിൽ ചില ആളുകൾക്ക് അത് ഗ്യാസ്ട്രിക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതായത് നമ്മളിപ്പം കടല, പരിപ്പ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം അത് നന്നായിട്ട് വേവിച്ച് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ചൂട് കളഞ്ഞ് ആ ഒരു ഒരു തണുത്ത ഫോമിലേക്ക് നമ്മൾ കഴിക്കുമ്പോഴാണ് അത് ഗ്യാസ് ട്രബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകുന്നത്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഇത്തരം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പുറത്തുനിന്നുള്ള ആഹാരങ്ങളുടെ അളവ് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുക. ബവൽ മൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ബോഡിക്ക് ഒരു വാമപ്പ് എക്സസൈസ് ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊരു ബേസിക് റൂട്ടീനായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഗുളികകളും അതേപോലെ തന്നെ ഇത്തരം ടാബ്ലറ്റ്സ് കഴിക്കുന്നതിൻ്റെ അളവൊക്കെ നമുക്കൊരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിനെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ആൻറ്റാസിഡ് ഗുളികകളും അതേപോലെ തന്നെ പെയിൻ കില്ലേഴ്സും ഒക്കെ കഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു ടെമ്പററി റിലീഫ് മാത്രമാണ്. നിങ്ങൾ അങ്ങനത്തെ ആ ഒരു ഹാബിറ്റ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറയ്ക്കുക. അതിൻ്റെ കോസസ് എന്താണോ അത് കണ്ടെത്തിയിട്ട് അതാദ്യം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.